ഹറക്കത്തിന് പകരം സുക്കൂൻ, അല്ലെങ്കിൽ സുക്കൂനിന് പകരം ഹറക്കത്ത് ഉച്ചരിക്കുക. ഹറക്കത്തിന് പകരം സുക്കൂൻ ഉച്ചരിക്കുക, സുക്കൂനിന് പകരം ഹറക്കത്ത് ഉച്ചരിക്കുക, ഒരക്ഷരത്തിന് പകരം മറ്റൊരക്ഷരം ഉച്ചരിക്കുക, ദീർഘം ഒഴിവാക്കുക, ദീർഘമില്ലാത്തിടത്ത് ദീർഘം നൽകുക തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടെല്ലാം ജലിയായ ലഹ്ന് സംഭവിക്കുന്നതാണ്. ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ രൂപത്തിലൊക്കെ പാരായണത്തിൽ വായനയിൽ തെറ്റ് വന്നു കഴിഞ്ഞാൽ അതുകൊണ്ടൊക്കെയും വന്നു ചേരുന്നത് ജലിയായ ലഹ്നാണ്, പ്രകടമായ അബദ്ധം എന്ന ഗുരുതരമായ തെറ്റ് എന്ന ആ ഒന്നാമത്തെ വിഭാഗം. ഇതുമൂലം ഗുരുതരമായ ആശയവൈകല്യം സംഭവിക്കാനുമിടയുണ്ട്. ഒരുപക്ഷെ വേറെ വല്ല അർത്ഥവുമാണ് അതിലൂടെ വന്നു ചേരുക. ഉദാഹരണമായി സൂറത്ത് നൂഹിൻ്റെ തുടക്കത്തിൽ നമുക്ക് കാണാം, വഅസ്വറു വസ്തക്ബറു ഇസ്തിക്ബാറാ. വഅസ്വറു, അസ്വറു അല്ലേ? എന്നാൽ അവിടെ ഒരാൾ വഅസറു എന്ന് സീനാക്കി പാരായണം ചെയ്താൽ എന്താ സംഭവിക്കുക? സ്വാദിന് പകരം സീന് നൽകി. അർത്ഥം മാറിയോ? തീർച്ചയായും അർത്ഥം മാറി. അസ്വറു എന്ന് പറഞ്ഞാൽ തുടർച്ചയായി ചെയ്തു, നിരന്തരമായി ആ അവസ്ഥയിൽ തന്നെ തുടർന്നു എന്നാണ് അർത്ഥം. നിന്നുള്ളതാണ് രഹസ്യമാക്കി എന്നർത്ഥം. രണ്ടും വളരെ വ്യത്യസ്തമായ രണ്ടാശയങ്ങളാണ്, രണ്ടർത്ഥങ്ങളാണ്. അപ്പോൾ അത് ജലിയായ ലഹ്നാണ്. സ്വാദിന് പകരം സീന് കൊടുത്തപ്പോൾ മറ്റൊരു പദമായി തീരുകയും അതിന് വേറെ ഒരർത്ഥം വന്നു ചേരുകയും ചെയ്തു. വേറെ അൻഅംത അലൈഹിം സൂറത്തുൽ ഫാത്തിഹ, അവിടെ അൻഅംതു എന്ന് ഹറക്കത്ത് മാറ്റിക്കളഞ്ഞാൽ അവിടെ അൻഅംതു എന്ന് ഫത്ഹിന് പകരം ദമ്മ് കൊടുത്ത് ഹറക്കത്തിനെ മാറ്റിയാൽ അർത്ഥം മാറുന്നതാണ്. ഇനി എന്താണ് ജലിയായ ലഹ്നിൻ്റെ ഹുക്മ്, അതിൻ്റെ വിധി എന്താണ്? ഹുക്മുൽ ലഹ്നിൽ ജലി ലാ സിയമ ഇൻ തഅമ്മദഹുൽ ഖാരി ഔ തസാഹല ഫീഹ്. അതാണ് അതിൻ്റെ ഹുക്മ്. എല്ലാ പണ്ഡിതന്മാർക്കും ഇജ്മാഉള്ള കാര്യമാണ് ജലിയായ ലഹ്ന് ഹറാമാണ്, നിഷിദ്ധമാണ്. ഇൻ തഅമ്മദഹുൽ ഖാരി, പാരായണക്കാരൻ അത് മനഃപൂർവ്വം വരുത്തുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, ഗുരുതരമായ തെറ്റാണ്, ഹറാമായ നിഷിദ്ധമായ ഒരു കാര്യമാണ്. ഔ തസാഹല ഫിഹി, അല്ലെങ്കിൽ അത് അയാൾ അതിൽ അമാന്തം വരുത്തി, ഒരു അശ്രദ്ധമായി അങ്ങനെ ശ്രദ്ധിക്കാതെ അമാന്തം വരുത്തിക്കൊണ്ട് തെറ്റ് പാരായണം ചെയ്തു പോവുകയാണെങ്കിൽ അതുകൊണ്ടൊക്കെയും തെറ്റായ നിഷിദ്ധമായൊരു കാര്യമാണ് അവിടെ അയാൾ ചെയ്യുന്നത് എന്നതാണ് അതിൻ്റെ വിധി. അപ്പോൾ അത് പാടില്ല, കുറ്റകരമായ നിഷിദ്ധമായ ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, സ്ഥിരമായി ഗുരുതരമായ തെറ്റുകൾ പലർക്കും വരുന്നതാണ്. പ്രത്യേകിച്ച് സൂറത്തുൽ ഫാത്തിഹയിലൊക്കെ ആണെങ്കിൽ നമസ്കാരത്തിൽ നിർബന്ധമായും പാരായണം ചെയ്തിരിക്കേണ്ട ഒരു അവിഭാജ്യ ഘടകമായിട്ടുള്ള സൂറത്തുൽ ഫാത്തിഹ പാരായണം, ആ ഫാത്തിഹയിലൊക്കെ അബദ്ധം വന്നു കഴിഞ്ഞാൽ അത് വളരെ വളരെ ഗുരുതരമായ കാര്യമാണ്, തെറ്റാണ്, സൂക്ഷിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ വരുന്നത് വളരെയധികം ഗൗരവത്തിലെടുക്കണം. പ്രത്യേകിച്ച് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സ്വാദ്, റാ, താ തുടങ്ങിയ പ്രത്യേകിച്ച് ഉച്ചരിച്ച് പരിശീലിക്കേണ്ടതായ അക്ഷരങ്ങളൊക്കെ മാറ്റി സീനും താഇന് പകരം താവും ഒക്കെ നൽകിക്കൊണ്ട് ഓതുന്നത് നമ്മൾ സാധാരണ കേൾക്കാറുള്ളതാണ്. അതുപോലെ വല ദ്വാലിൻ എന്നതിലെ ദ്വാദിൻ്റെ മഖ്റജ്, അതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തെറ്റുകൂടാതെ പാരായണം ചെയ്യാൻ എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്, പരിശീലിക്കേണ്ടതാണ് എന്നതാണ് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഇനി രണ്ടാമത്തെ വിഭാഗമായ അല്ലഹ്നുൽ ഖഫി, പദത്തിൽ വന്നു ചേരുന്നതായ അബദ്ധം തന്നെ, പദത്തിൻ്റെ ഉച്ചാരണത്തിൽ, ലഫ്ലിൽ ഉച്ചാരണത്തിൽ വരുന്ന തെറ്റുകൾ, അതായത് ഖിറാഅത്തിൻ്റെ പൊതു നിയമങ്ങൾക്ക് എതിരായിക്കൊണ്ട് അല്ലെങ്കിൽ ആ നിയമങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ വന്നു ചേരുന്നതായ അബദ്ധങ്ങൾ. വലാ യുഖില്ലു ബിൽ മാന, അർത്ഥത്തിന് കുഴപ്പം സംഭവിച്ചില്ലെന്ന് വരാം. അതിൽ വരുത്തുന്ന അബദ്ധങ്ങൾക്കാണ് ഖഫിയ്യ് എന്ന് പറയുക. വസുമ്മിയ ഖഫിയ്യ, അതിന് അല്ലഹ്നുൽ ഖഫിയ് എന്നാണ് പേര് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് അഹ്കാമു തജ്വീദുകൾ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഉദാഹരണമായി ഇദ്ഗാം, ഇഖ്ഫ, ഇദ്ഹാർ പോലെയുള്ള അഹ്കാമുകളിൽ വരുന്ന അബദ്ധങ്ങൾ അബദ്ധങ്ങൾ അതൊക്കെയാണ് ഖഫിയായ ലഹ്ന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനഃപൂർവ്വം ഇത്തരം അബദ്ധങ്ങൾ വരുത്താൻ പാടില്ല എന്നതാണ് പ്രബലമായ അഭിപ്രായം. പണ്ഡിതന്മാരുടെ പ്രബലമായ വീക്ഷണം മനഃപൂർവ്വം ഇത്തരം തെറ്റുകൾ വരുത്തുവാൻ പാടില്ല എന്നതാണ്. എന്നാൽ പലപ്പോഴും പലർക്കും അബദ്ധവശാൽ അറിയാതെ പാരായണത്തിനിടയിൽ പ്രത്യേകിച്ച്